അല്ല, ഇതാര് കുഞ്ഞേപ്പള്ളിയനോ?
കുഞ്ഞപ്പളീന.
ഇതെന്നാ ഇതിലേക്ക് ഒന്ന് ഇറങ്ങാൻ തോന്നിയത്?
ഇന്ന് കർത്താലല്ലേ, അതുകൊണ്ട് ഗുരുക്കളെ കണ്ടിട്ട് മാസങ്ങളായി. അതുകൊണ്ട് ചുമ്മാ ഇതിലെ ഇറങ്ങി. ഇന്ന് ബസ് ഓടിയരൊന്നും ഇല്ലായിരുന്നു.
ഇതെന്നാ ഈ വല പിടിച്ചോണ്ട് നിൽക്കുന്നത്?
ഈ വല വല്ല മീനുണ്ടോന്ന് നോക്കാൻ വേണ്ടിയാണ്.
മീൻ അടിച്ചു മാറ്റാൻ വന്നതാണോ?
അടിച്ചു മാറ്റാനല്ല, അടിച്ചു മാറ്റാനല്ല, നമുക്കുണ്ടെങ്കിൽ ഒരെണ്ണം കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
കൊണ്ടുപോകാൻ ഓർത്ത് വന്നതാണോ? എന്നാ പൊക്കി നോക്ക്. ആ, ഇത് കിട്ടിയില്ല ഇഷ്ടം പോലെ.
കിട്ടി.
ആ, ഇത് ഏതാണ്ട് 2 കിലോയോളം കിട്ടിയിട്ടുണ്ട്. കണ്ടമാനം പൊക്കി വെക്കണ്ട, ഇവിടെ പൂച്ചകൾ നിൽപ്പുണ്ട്, അവന്മാരടിച്ചുകൊണ്ട് പോകും. പോകാൻ നേരത്തെ ഞാൻ പാക്ക് ചെയ്ത് തരാം.
ആയിക്കോട്ടെ.
കേട്ടോ?
ആയിക്കോട്ടെ.
ആ, ഇത് കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്.
ആ.
കേട്ടോ?
ആ.
എന്നാ അങ്ങനെ വെച്ച് അവിടെ കെട്ടി വെക്ക്. എന്നിട്ട് ഇത് കണ്ടോ, ഇല്ലേ ഇവന്മാരിരിക്കുന്നത് കണ്ടോ, ഇവന്മാർ കൊണ്ടുപോകും. പോകാൻ നേരത്തെ ഞാൻ പാക്ക് ചെയ്ത് തരാം കേട്ടോ.
ആയിക്കോട്ടെ.
എന്നിട്ട് വൈകിട്ട് ഇങ്ങ് നോക്കിയേ, വൈകിട്ട് എന്നിട്ട് ഇത് വറുത്തിട്ട് എന്നെ വിളിച്ചാക്കണം.
ആയിക്കോട്ടെ.
ഓക്കെ.
ഓക്കെ.